അപ്പം അത് അതിൻ്റെ ആ പ്രൗഢഗംഭീരത നിലനിർത്തി തന്നെ നമ്മൾ രുക്മിണി റീജൻസിയിൽ അത് തുടരുക. എന്താ കാരണം വെച്ചാൽ ഇപ്പോൾ ഈ നമുക്ക് ടൗൺ ഹാളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അറിയാലോ, കഴിഞ്ഞ തവണ പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ. ആദ്യം ചൂടിൻ്റെ ഒരു വിഷയം, അത് നമ്മൾ സപ്താഹ.
പരസ്യം ചെയ്യാൻ നമ്മുടെ അടുത്ത് വരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ ടൗൺ ഹാള് നിറഞ്ഞ് സ്വാമി ഉദിത് ചൈതന്യജിയുടെ നേതൃത്വത്തിലുള്ള ഗീതാജ്ഞാന യജ്ഞം സ്വീകരിക്കാൻ ധാരാളം പേര് അവിടെ എത്തിച്ചേരാറുണ്ട്. രണ്ടു വർഷമായി നമ്മൾ സപ്താൻ ബുദ്ധിമുട്ട് സ്വാമി ഉദിത് ചൈതന്യജി ഏകാദശി ദിവസം നമുക്ക് കിട്ടാതെ വന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ രണ്ട് വർഷമായിട്ട് ഗുരുവായൂര് മേശാന്തി ശ്രീ മുറുക്കൻ്റെ തൊട്ട് അത്താഴപൂജ വരെയുള്ള പൂജകൾ ഈ ഒരു മണ്ഡപത്തിൽ വെച്ച് നമ്മൾ നടത്തുക. അപ്പോൾ ഒരു നമ്മൾ ഗീതാ ദിനം കൂടിയായ ഗീതാജ്ഞാനയജ്ഞത്തിനാണ് കൂടുതൽ. അതുപോലെ തന്നെ ഒരു നാമസങ്കീർത്തന കർമ്മശ്രേഷ്ഠ അവാർഡ് ദാനം. അപ്പോ ഏകാദശി പരിപാടി എന്നുള്ളത് പൈതൃകത്തിന്റെ ഒരു എന്നുള്ളതാണ്. അപ്പോ ഏകാദശിക്ക് ഒരു കാരണവശാലും പ്രാധാന്യം കുറയ്ക്കാൻ വളർച്ചയിലേക്ക് എത്തിച്ചത് ഏകാദശി പരിപാടികളാണ്. ഓരോ ഏകാദശി ആയ കാലത്ത് ഉണ്ടായിരുന്നു. ഇന്നിപ്പോ അതിനെ അനുസരിച്ചിട്ട് നമുക്ക് അംഗങ്ങൾ ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ കാരണവും സാമ്പത്തികമായും ഒരു വർഷം നമുക്ക് നീണ്ടു നിൽക്കുന്ന പരിപാടി നമ്മുടെ ഇരിപ്പുള്ളി വിശ്വനാഥേട്ടനാണ് ഭക്ഷണം തന്നെ സഹായിക്കാറുള്ളത്. ആ ഭക്ഷണത്തിന് അന്ന് തന്നെ.